അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് മറുപടിയുമായി ബിജെപി. ക്രമീകരണങ്ങൾ സജ്ജമാക്കിയത് സൈന്യമെന്നാണ് വിശദീകരണം. അതേസമയം 10 വർഷം പ്രധാനമന്ത്രിയായിരുന്ന ഒരാൾക്ക് ലഭിക്കേണ്ട പരിഗണന അല്ല മരണശേഷം മൻമോഹൻ സിംഗിന് ലഭിച്ചതെന്ന് കോൺഗ്രസ് പ്രതികരിച്ചു.
മൻമോഹൻ സിംഗിന്റെ സംസ്കാരം നിഗംബോധ് ഘട്ടിൽ നടത്തിയതിനെ ചൊല്ലി കോൺഗ്രസ് ബിജെപി വാക്പോര് രൂക്ഷമാകുന്നു. കോൺഗ്രസിന്റെ ആരോപണങ്ങൾക്ക് ശക്തമായ തിരിച്ചടി നൽകാൻ ബിജെപി പാർട്ടി വക്താക്കൾക്ക് നിർദ്ദേശം നൽകി. മുൻപ് PV നരസിംഹറാവുവിന്റെ മൃതദേഹം കോൺഗ്രസ് ആസ്ഥാനത്ത് കയറ്റുന്നത് സോണിയാഗാന്ധി വിലക്കിയെന്ന ചില നേതാക്കളുടെ വെളിപ്പെടുത്തൽ ചൂണ്ടിക്കാട്ടിയാണ് ബിജെപി മറുപടി നൽകുന്നത്. മൻമോഹൻ സിംഗിന്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ കുടുംബത്തിന് അർഹിക്കുന്ന പരിഗണന നൽകിയെന്നും പ്രധാനമന്ത്രി അടക്കമുള്ളവർക്കൊപ്പം കോൺഗ്രസ് നേതാക്കൾക്കും ഇരിപ്പിടം നൽകിയെന്നുമാണ് വിവാദത്തിൽ ബിജെപിയുടെ മറുപടി. നേരത്തെ വീഡിയോ ചിത്രീകരണം മുതൽ സംസ്കാര ചടങ്ങുകളിൽ വരെ മൻമോഹൻ സിംഗിനോടും കുടുംബത്തോടുമുള്ള അവഗണന ദൃശ്യമെന്ന് കോൺഗ്രസ് ആരോപിച്ചിരുന്നു. മുൻനിരയിൽ 3 സീറ്റ് മാത്രമാണ് കുടുംബത്തിന് ആദ്യം അനുവദിച്ചിരുന്നത്. ദേശീയ പതാക മൻമോഹൻ സിംഗിന്റെ ഭാര്യയ്ക്ക് കൈമാറിയപ്പോൾ പ്രധാനമന്ത്രിയും മന്ത്രിമാരും എഴുന്നേറ്റ് നിന്നില്ല. പൊതുജനത്തെ ഗേറ്റിന് പുറത്ത് നിർത്തിയെന്നതടക്കമുള്ള ആരോപണങ്ങൾ കുറ്റപത്രമായി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ കോൺഗ്രസ് ആരോപിച്ചിരുന്നു. വിവാദങ്ങൾക്ക് ചൂടേറിയപ്പോൾ സംസ്കാര ചടങ്ങുകളിലെ ക്രമീകരണങ്ങൾ സജ്ജമാക്കിയത് സൈന്യമെന്നാണ് ബിജെപിയുടെ വിശദീകരണം. എന്നാൽ 10 വർഷം പ്രധാനമന്ത്രിയായിരുന്ന ഒരാൾക്ക് ലഭിക്കേണ്ട പരിഗണനയല്ല മരണശേഷം ലഭിച്ചതെന്ന് KC Venugopal എംപിയും ആരോപിച്ചു. News desk, Amrita news.